വലിയ വെളിപ്പെടുത്തലുകൾ നടത്തി. കാരണം മലയാളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള നടന്മാർ ഈ പെൺകുട്ടിയോട് കിടപ്പറ പങ്കിടുന്നതിന് വേണ്ടി ചോദിച്ചു. ആ പെൺകുട്ടിയുടെ പേര് subitha. ആ പെൺകുട്ടി ഇത്രയ്ക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ ആർജവം കൊണ്ട് തന്നെ പലപ്പോഴും ആ പെൺകുട്ടിക്ക് ശരീരം കിടന്നു കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് ആ പെൺകുട്ടി പോയില്ല എന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ അതിമഹത്തായ കഴിവുള്ള ഒരു പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ subitha. ജുബിതയെ കുറിച്ച് പറയുകയാണെങ്കിൽ subitha നന്നായിട്ട് എഴുതും, അതേപോലെ അഭിനയിക്കും. പക്ഷേ ജുബിതക്കുണ്ടായ ഏറ്റവും വലിയ മോശം അനുഭവം പ്രമുഖ നടന്മാരിൽ നിന്ന് തന്നെയായിരുന്നു. ആരെല്ലാമാണ് ആ നടന്മാർ എന്നും നിലവിൽ മലയാള സിനിമയിലെ ഏറ്റവും ഉയരങ്ങളെ കീഴടക്കിയിട്ടുണ്ടായിരുന്ന മരിച്ചുപോയ നടന്മാർ പോലും ഇത്തരത്തിൽ ഈ പെൺകുട്ടിയോട് ചോദിച്ചു. പക്ഷേ ആ പെൺകുട്ടി പേര് സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാര്യങ്ങൾ കേട്ടു നോക്കാം.
എനിക്ക് ഒത്തിരി വിഷമങ്ങൾ പറയാനുണ്ട്. അത് എവിടെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പോൾ മമ്മൂക്കയുടെ സിസ്റ്റർ മകൻ്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട്, ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എൻ്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തോണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പം തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു.
സിനിമയിലെ അവസരങ്ങൾക്കായി ഒരുപാട് പ്രാവശ്യം പലയിടങ്ങളിലും മുട്ടിയിട്ടുണ്ടായിരുന്നു. ചില ചെറിയ ചെറിയ റോളുകളെല്ലാം അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. സിനിമയിൽ നല്ല ചില കഥകളൊക്കെ എഴുതാനും അവസരമുണ്ടായിരുന്നു. പക്ഷേ കിടന്നു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ മാത്രം ഇതൊന്നും മുന്നോട്ട് കൊണ്ടുവരാനും പലപ്പോഴും ഉയരങ്ങൾ എത്തിപ്പിടിക്കാനും കഴിഞ്ഞില്ല എന്നതാണ്.
പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാ, അതിൽ അസോസിയേറ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല, ഞാൻ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതുമായിരുന്നു. എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു, അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാറും അഭിനയിച്ചു. ഞാനപ്പോൾ സാറിൻ്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട്. ഇപ്പൊ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു.
അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ എവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു.
മലയാള സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേരിൽ അമ്മ, അടുത്തെത്തിയാൽ ഉമ്മ, രാത്രിയിൽ മമ്മ, എല്ലാം കഴിഞ്ഞാൽ ചുമ്മ. ഇതാണ് യഥാർത്ഥത്തിൽ മലയാള സിനിമയുടെ അവസ്ഥ. ഏതായാലും ആ പെൺകുട്ടി വീണ്ടും കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പം ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല. ഞാൻ
പലപ്പോഴും ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ നിരവധി ആർട്ടിസ്റ്റുകളുടെ അവസ്ഥ ഇതാണ്. പലപ്പോഴും സിനിമയിൽ വലിയ ഉന്നതങ്ങൾ കീഴടക്കിയതിന് ശേഷം ഞങ്ങളെ കിടപ്പറ പങ്കെടുപ്പിച്ചിട്ടുണ്ടെന്നും ഇത്തരം വാഗ്വാദങ്ങൾ മുഴക്കുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം മുൻ സമയത്ത് തന്നെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ജുബിതയെപ്പോലുള്ള പെൺകുട്ടികൾ ആർജവത്തോടെ കഴിയില്ല, പറ്റില്ല എന്ന് പറയുന്ന അതാണ് യഥാർത്ഥത്തിൽ തൻ്റെ ഇടം. എല്ലാം കഴിഞ്ഞതിന് ശേഷം, എല്ലാം നേടിയതിന് ശേഷം ഈ വിളിച്ചു പറയുന്ന വിളിച്ചു പറയലുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും ഒരു സിനിമാ മേഖലയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ അഭിനയിക്കുന്ന രംഗത്തിനെയോ യോജിച്ചതല്ല. യഥാർത്ഥത്തിൽ ഏത് മേഖലയിലും പല മേഖലകളിലും ഇത്തരം ചൂഷണങ്ങളുണ്ടെങ്കിലും പക്ഷേ ഏതൊരു കാര്യത്തിൻ്റെയും പ്രധാന അടിസ്ഥാനം ഇത്തരം വേശ്യാവൃത്തി അല്ലെങ്കിൽ ഇത്തരം കിടന്നു കൊടുക്കലുകൾ മാത്രമായി മാറുകയാണ് ഇന്ന് ഫിലിം ഇൻഡസ്ട്രി എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും പല ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും അവരുടെ പല അനുഭവങ്ങളും അവർ പറയാതെ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം തുറന്നു പറച്ചിലുകൾ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള നടന്മാരെ പുറത്തു കൊണ്ടുവരാനുള്ള ഈ സിനിമ അല്ലെങ്കിൽ ഇത്തരം മേഖലയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള മനുഷ്യരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തരം ജുബി ജുബിതയെ പോലുള്ള പെൺകുട്ടികൾ മുന്നോട്ട് വരണം എന്ന് തന്നെ. ഏതായാലും ജുബിത കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഞാനിപ്പം ഈ എന്നെ അറിയാത്തവർ കുറച്ചായിരിക്കും. ഇപ്പം ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കറിയില്ല പായസം വേണം, എന്തിനാ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും. കൂടുതൽ പൈസ കിട്ടും, കുറഞ്ഞ ടൈ ടൈം മതി. എൻ്റെ അമ്മ ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളിൽ. ഫിനാൻഷ്യലി ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം. അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും
ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട് ജുബിത, ചെയ്യാത്ത ജോലികളില്ല. പലപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അത്തരം അവസരങ്ങൾ ഇല്ല എന്ന് വെച്ച് ജുബിത ഒരിക്കലും മാറി നിന്നിട്ടില്ലായിരുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പായസം വിറ്റും അത്തരം പല ജോലികളിലും ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ജീവിതത്തോട് തോറ്റു കൊടുക്കുക ഇല്ല എന്നുള്ള ആർജവ വിശ്വാസത്തോടെ തന്നെയായിരുന്നു ജുബിത മുന്നോട്ട് പോയത് എന്ന് തന്നെ പറയാം.
ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
ഇടവേള ബാബുവിനെ പോലത്തെ സിനിമയിലെ നല്ല കലാകാരന്മാർക്ക് ഒരിക്കലും യോജിച്ചതല്ല. ഇടവേള ബാബു ഈ ജുബിതയോട് പറഞ്ഞു, ജുബിത എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടിയോട്, അവളോട് പറഞ്ഞു, കിടന്നു കൊടുക്കണം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണം, എന്നാൽ മാത്രമേ അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അമ്മയിൽ പോലും അവസരങ്ങളില്ല എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മ എന്ന് പറയുന്നത് ശരിക്ക് എന്തിൻ്റെ പേരിലാണ് ഈ ഒരു സംഘടനയ്ക്ക് അമ്മ എന്നുള്ളത് ഇട്ടിട്ടുള്ളത് എന്ന് ഞാനിപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. വെറും ചുമ്മാ മാത്രമായിട്ട് വെറുതെ ഒരു പേരിട്ടിട്ട് ഇവർ എന്ത് ഈ ഈ സംഘടനയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തുണി എരിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പണം കൊടുത്ത് കയറണം. എന്താണ് ഈ ഒരു സംഘടനയും? ആരാണ് ഇതിനൊക്കെ ഇത്തരം തോന്നിവാസങ്ങൾക്കൊക്കെ ഒരു സംഘടന രൂപീകരിച്ചത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ കിട്ടിയ ഒരു സിനിമയിൽ, ആ ഒരു സിനിമയിൽ അത്രയ്ക്കും പരിചയമുള്ള ഒരാൾ ആ സിനിമയിൽ വിളിച്ചു. പിന്നീട് വീണ്ടും അവസാന സമയത്തിൽ വീണ്ടും കിടപ്പറ പങ്കിടുന്നതിന് വേണ്ടി വീണ്ടും ചോദിച്ചു. അതേപോലെ ഹോട്ടലിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് തന്നെ ആ പെൺകുട്ടി സത്യസന്ധമായിട്ട് വളരെ യുക്തിപരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കാരണം ആ പെൺകുട്ടി അതിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പലപ്പോഴും ഈ പെൺകുട്ടി ജീവിതത്തിൽ പല യാതനകളും അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. എല്ലാവരെ പോലെ തന്നെ ഇവൾക്കും ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം തുറന്ന് പറയാൻ തയ്യാറാവുന്ന ഇത്തരം കുട്ടികളാണ്, ഇത്തരം പെൺകുട്ടികളാണ് യഥാർത്ഥത്തിൽ ഇതിനൊക്കെ മാതൃകയാവുന്നത്.
പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം, ഞാൻ വെസ്റ്റിയില് ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റും മഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു. പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞു, ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ടും പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്.
ഒരു പക്ഷേ ഇന്ന് ഹേമ റിപ്പോർട്ട് പോലും മറച്ചു വെക്കുമ്പോൾ ഇതിന് പിറകിൽ ഇത്തരത്തിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ പുറത്തേക്ക് വരാനുണ്ട് എന്നുള്ള സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഹരിഹരൻ സാറ്, ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല.
കാറ്റുമഴയിൽ എന്താണെന്ന്
അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ, എരുമ മൂങ്ങുന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, ആ എന്താ പറയാ, മാമുക്കോയ അങ്കിൾ, അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ, അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഷാജി പട്ടിക്കര സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോളേജ് പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്. നിന്നിട്ടുണ്ട് ഹോട്ടലില് പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്. എന്റെ അമ്മ ഇതൊന്നും അറിയില്ല, കാണാതെ പോയതാ. എന്നിട്ട് നല്ല ടിക് ടോക്കിൽ ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലും. എന്തുകൊണ്ടാ? സമയം ലാഭിക്കാൻ നമുക്ക് ഒത്തിരി പൈസയും കിട്ടും. പ്രൊഡക്റ്റ് വിൽക്കാൻ ഞാൻ ഈ ബീച്ച് റോഡ് മുഴുവൻ പുതിയ പോലെ ഞാൻ പോയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാ സാറേ ഞാൻ രാത്രി ഒരു കലാകാരി ആവാൻ എന്റെ ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്നത്. അപ്പൊ എനിക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പൊ മലയാള സിനിമയിൽ ചില ആർട്ടിസ്റ്റ് എന്നല്ല, മഞ്ജുപിള്ള അവര് മാഡം പറയുന്നുണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ വ്യക്തമായിട്ട് പറയുന്ന, ഒരു പെൺകുട്ടി സിനിമയിൽ വന്ന് കഴിഞ്ഞാൽ അവര് ഒറ്റ ലൊക്കേഷനിൽ പോയാലും അവർക്ക് മനസ്സിലാവും ഒരാളിങ്ങനെ പറഞ്ഞെന്ന്. പിന്നെ എല്ലാം അഭിനയിച്ച എല്ലാ പ്രശ്നം കിട്ടി. ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിലുണ്ട് ഉത്തരം.
കാരണം ഇത്രയൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ജുബിതക്ക് ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ ഇതിലും നല്ല സിനിമ അവതരിപ്പിക്കാനും ഇത്തരം സിനിമകൾ ഇവിടെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും കഥാകൃത്തായിട്ടും ഒരുപാട് കഥ കഴിവുള്ള ഒരു മൾട്ടി ടാലൻറ്റഡ് സ്കില്ലായിട്ടുള്ള പെൺകുട്ടിക്ക് പോലും മലയാള സിനിമയിൽ ഉയർന്നു വരാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ദുഷിച്ച സാഹചര്യം തന്നെയാണ്. നമ്മളെ കാലഘട്ടത്തെ നയിക്കേണ്ട സിനിമ തന്നെ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോഴേ നടിമാരും വലിയ ഇന്ന് വലിയ ഉന്നതങ്ങൾ കീഴടക്കിയവരൊക്കെ ഒരു സമയത്ത് ഇതുപോലെ കിടപ്പറ പങ്കിട്ടത് കൊണ്ട് തന്നെയാണ്. പലപ്പോഴും സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം മാത്രമായിട്ടും ഏറ്റവും ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു ഒരു വികാരമായിട്ടും മാത്രം മാറി മറിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. നമ്മളെ ഉണർത്തുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.